എന്തുകൊണ്ടാണ് ഈ ലോകത്ത് ആർക്കും നിങ്ങളെ ഇഷ്ടമില്ല, ആവശ്യമില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നത്? എന്തിനാണ് ഇതോർത്ത് നിങ്ങൾ തനിച്ചിരുന്ന് കരയുന്നത്? നിങ്ങൾ ഇത്തരത്തിൽ മറ്റുള്ളവരാൽ അവഗണിക്കപ്പെടുന്നു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ കാലമോ ലോകമോ നിങ്ങളെ ശപിക്കുകയല്ല, മറിച്ച് നിങ്ങൾക്കൊരു സന്ദേശം നൽകുകയാണ്. അതെന്താണെന്ന് വെച്ചാൽ, സത്യത്തിൽ ലോകം നിന്നെ മറന്നപ്പോഴാണ് നീ നിന്നെക്കുറിച്ച് ഓർമ്മിക്കുവാൻ തുടങ്ങിയത്. ശരിയല്ലേ? അതെ, ഇത് നിന്റെ സമയമാണ്. ലോകത്തിൽ നിന്നും നിനക്ക് തിരിച്ചടിയുണ്ടാകുമ്പോൾ മാത്രമാണ് നീ നിന്നിലേക്ക് തിരിയുന്നത്. ഈ ലോകത്ത് ആരെല്ലാം എപ്പോഴെല്ലാം അവനവനിലേക്ക് തിരിഞ്ഞിട്ടുണ്ടോ, സ്വന്തം സാധ്യതകളെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ, അവർ ലോകത്തിൽ നിന്ന്, പ്രിയപ്പെട്ടവരിൽ നിന്ന്, വിശ്വസിച്ചവരിൽ നിന്ന് ഒട്ടും പ്രതീക്ഷിക്കാത്ത വേദനകൾ അനുഭവിച്ചപ്പോഴാണ് അത്തരത്തിൽ അവനവനിലേക്ക് തിരിഞ്ഞിട്ടുള്ളത്. ആരെല്ലാം നിന്നെ ഉപേക്ഷിക്കുന്നുവോ അത്രയധികം ഒരു ശാശ്വത സത്യത്തിലേക്ക് നീ അടുത്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഞാൻ മാത്രമേയുള്ളൂ. ഈ സത്യം ആരെല്ലാം നിന്നെ ഉപദേശിച്ചാലും ഏതൊക്കെ ഗ്രന്ഥങ്ങളിൽ നിന്നും വായിച്ചറിഞ്ഞാലും സ്വീകരിക്കുവാൻ സാധ്യതയില്ലാത്ത ഒരു മനസ്സായിരുന്നു നിന്റേതെങ്കിൽ കാലം വളരെ ശക്തമായ പാഠങ്ങൾ നൽകി ആ വ്യക്തിയെ അത് പഠിപ്പിക്കുന്നതാണ്. കാരണം ഒരു വ്യക്തിക്ക് സ്വന്തം അന്തരാത്മാവ് മാത്രമാണ് കൂട്ടുള്ളതെന്ന് മനുഷ്യനുള്ള കാലം മുതൽ ഉള്ള സത്യമാണ്. ഈ സത്യം അംഗീകരിക്കാതിരിക്കുവാനോ ഈ സത്യത്തിൽ നിന്നും ഒളിച്ചോടുവാനോ ഈ പ്രപഞ്ചം ആരെയും സമ്മതിക്കില്ല. ഒന്നുകിൽ ഒരോമന കുഞ്ഞിനെ പഠിപ്പിക്കുന്നത് പോലെ ഈ ലോകത്തിൽ നിന്നും അറിവുകളായി ഗുരുക്കന്മാരിലൂടെ അതൊരാളിലേക്കെത്തിച്ചേരും. അതിന് സന്നദ്ധനല്ലാതെ ലോകത്തിൻ്റെ സുഖങ്ങളിൽ മുഴുകി ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് കാലം കഠിനമായ അനുഭവങ്ങൾ സമ്മാനിച്ച് അതിലേക്കെത്തിക്കും. ചിന്തിക്കാം.